Hello guys, good morning. അപ്പൊ ഞാൻ എന്താ രാവിലെ കാരണം തൊപ്പിയൊക്കെ വെച്ചിരിക്കാണ്ട് എന്റെ സൗണ്ട് ഒന്നും വിചാരിക്കണ്ട, മീൻസ് എണീറ്റിട്ടേ ഉള്ളൂ. അപ്പൊ ഇതാ ഇതൊക്കെ. പിന്നെ ഞാൻ പുതച്ചിങ്ങനെ ഇരിക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് തണുത്തട്ടാട്ടോ. ഞാൻ കുറച്ചു നേരം എണീറ്റ ഉടനെ ഇത്തിരി നേരം വെറുതെ ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ ഓണായ കാരണം ബാക്കിൽ കണ്ടോ അലമാരൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. എത്ര നാൾ ഇത് ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അപ്പോ ഇന്ന് എൻ്റെ ഒരു കസിൻ ചേച്ചിയുടെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ ഇന്ന് അതിന് പോണം. അപ്പൊ എന്തായാലും ഞാൻ സമയമുണ്ടെങ്കിൽ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം. ഇന്ന് ഞായറാഴ്ച കാരണം ഞങ്ങളവിടെ ബസ്സില്ല. അപ്പൊ എന്തായാലും ഓട്ടോ വിളിച്ചിട്ടായിരിക്കും പോവുക ഞങ്ങളെല്ലാവരും കൂടി. അപ്പൊ അങ്ങനെ ഇപ്പോ അവിടെ ഞങ്ങളുടെ ബാക്കിലത്തെ വീടാണ്. അപ്പൊ അവിടെ മേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ട് തോന്നുന്നു. കുറച്ച് നേരമായി തുടങ്ങിയിട്ട് ഞാൻ ലേറ്റ് ഒക്കെ കണ്ടിരുന്നു. അങ്ങനെ അപ്പൊ ഞാൻ ഇന്നലെ മെടഞ്ഞില്ല കേട്ടോ. തല ഇന്നലെ മെടഞ്ഞില്ല. തല ചൊറിയണ തലയിൽ തൊട്ടപ്പോഴേക്കും തല ഇന്നലെ മെടഞ്ഞില്ല കേട്ടോ, ഉഷ്ണിച്ചിട്ട്. എനിക്ക് ഇന്നലെ രാത്രി എന്തോ ഉഷ്ണം വന്നു. ഇന്നലെ ഞാൻ മാമന്റെ വീട്ടില്, അച്ഛന്റെ മാമന്റെ വീട്ടില് പോയിക്കായിരുന്നു വെറുതെ. അപ്പൊ ഞാൻ എന്താ അമ്മക്കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇന്ന് വെളിച്ചെണ്ണ തേക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല. ചെലപ്പോ ഞാൻ തല നനച്ചു എന്ന് വരും, ചെലപ്പോ തല നനയ്ക്കില്ല. പിന്നെ ചെലപ്പോ ഞാൻ ഒന്ന് എണ്ണ തേച്ച് ഷാമ്പു ഇട്ടൊന്നും വരും. എന്റെ ഇതായ കാരണം എനിക്ക് തലമുടി അഴിച്ച് മസാജ് ചെയ്യുമ്പോ ചെലപ്പോ ഉഷ്ണിക്കുകയാണെങ്കിൽ ഞാൻ എണ്ണ തേച്ച് തല കഴുകാറുണ്ട് കേട്ടോ, ഷാമ്പു ഇടും, അത് വേറെ. അപ്പൊ ഞാൻ പൂമ്പിടാനുള്ള കോസ്റ്റ്യൂം ആദ്യം ഐറ്റംസ് കാണിച്ചു തരാം. ഇതാണ് കമ്മല്. കമ്മൽ ആ തിരിഞ്ഞു പോയി. ഒരു എൻ്റെ ഉള്ളത് ഒരു മെറൂൺ ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇടത് കൈക്ക് പിടിക്കണ്ടേ. അപ്പോ ഇതാണ് കമ്മല്. കമ്മല് ഞാൻ അഴിച്ച് കാണിച്ചു തരാം. 1 സെക്കൻഡ്. എന്റെ സ്റ്റാൻഡ്, വീഡിയോ സ്റ്റാൻഡ് എവിടെ? ഇതാ. ഒരുപാട് വലുതായി തോന്നുന്നുണ്ടല്ലേ, പക്ഷെ ഞാൻ ഇത്തിരി വലിയ കമ്മൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇതാണ് കമ്മൽ. ഇത് എന്റെ ഡ്രസ്സ് മെറൂൺ ആണെങ്കിലും കമ്മല് പിങ്കിഷ് ഒരു മജന്ത കളറാണ്. ചിലപ്പോ ഞാൻ ഡ്രസ്സ് ഇട്ട് വരുമ്പോ ഇത് മാച്ച് ഇല്ലെങ്കിൽ ഞാൻ ഇത് മാറ്റി വേറെ കമ്മലാക്കും. ഇനി വള, രണ്ട് വള, ഒറ്റ വളകളാണ് എടുത്തേക്കണേ. ഇത് മിക്ക ആൾക്കാരുടെ കയ്യിലുള്ള ഒരു വളയാണ്. ഇങ്ങനെ സിൽവർ കളർ, ഇതിന്റെ ഗോൾഡും മിക്ക ആൾക്കാരുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ഈ ഒരു വളയുണ്ട്. ഇതെന്റെ ഇടത് കൈമ കൊള്ളുവോ നോക്കണം, കൊണ്ടില്ലെങ്കിൽ മാറ്റണം. ഞാൻ കുത്തി കയറ്റാറുണ്ട് പൊതുവെ. പിന്നെ ഇത് ഞാൻ ഒരു പൂരപ്പറമ്പിന്ന് വാങ്ങിയത്, അമ്മായിയുടെ അവിടെ പൂരത്തിന് പോയപ്പോ. ഇങ്ങനത്തെ ഒരു വള. ഇതിങ്ങനെ അകത്തിയിടാം, മീൻസ് നമുക്ക് നമ്മുടെ കൈയിന്റെ അളവ് നോക്കണ്ട, അല്ലാണ്ട് തന്നെ ഇതാ ഇങ്ങനെ അകത്തി തള പോലെ ഇങ്ങനെ അകത്തി നമുക്ക് നമ്മുടെ ഇത് കൈമ കയറ്റാട്ടോ. അത് കാരണം ഇങ്ങനത്തെ വളകള് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാല, സാധാ നോർമൽ മാല. ഇവിടെ ആട്ടം നിൽക്കൂ. ഓക്കെ, ഒരു റൗണ്ട് മാല കല്ല് വെച്ചത്. അത്ര ഞാൻ ഗ്രാൻഡ് അല്ല കേട്ടോ, കല്യാണത്തിന് നമുക്ക് ഗ്രാൻഡ് ആക്കാം.
പിന്നെ ഇതാ പൊട്ട്, ഗോപി പൊട്ടാണ് കേട്ടോ എടുത്തേണേ. ഇപ്പൊ ട്രെൻഡ് ഇതല്ലേ ഗോപിപ്പൊട്ട്. ഞാൻ വട്ടപ്പൊട്ട് തൊട്ടാലേ പിന്നെ ഡ്രസ്സ് മെറൂൺ കളറ് പോലത്തെ ഒരു കളറാ, അത് കാരണം ഞാൻ ഗോപിപ്പൊട്ട്, ചെറിയ ഗോപിയാണേ. അങ്ങനെ അപ്പൊ ഞാൻ ഇന്നാളിത് ഇതിന് 3 എത്ര 4 രൂപ തോന്നുന്നു, 5 രൂപയുടെ താഴെയുള്ള പൊട്ടാട്ടോ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാ. ഇങ്ങനത്തെ പൊട്ടിനധികം വിലയില്ല. നമ്മൾ പക്ഷെ ഐടെക്സിന്റെ പൊട്ടിനൊക്കെ ബ്രാൻഡിന് വിലയുണ്ടാവും. ഇത് ഐശ്വര്യ എന്ന് പറയുന്ന സിമ്രാൻ എന്നൊക്കെ പറയുന്ന ഒരു ബ്രാൻഡാണ്. ഐശ്വര്യ ബിന്ദി എന്ന് പറയും. സിമ്രാൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണോന്ന് അറിയില്ല. ഇതൊക്കെ കോമൺ ആയി കാണുന്ന പൊട്ടിന്റെ കമ്പനികളാണ്. ഇനി എന്തായാലും തല മസാജ് ചെയ്യണം. ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരണം, ഇട്ടിട്ട് കാണിച്ചു തരണം. ഇവിടെ തന്നെയുണ്ട്. ഞാൻ കയറും ഇട്ടേക്ക് പുറത്ത്, ഞാൻ വിളിച്ച് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇങ്ങനെ കണ്ട നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതാ ഇങ്ങനെ ഉള്ളിലൊരു വൈറ്റ് വർക്കൊക്കെ വരുന്നതാണ്. പിന്നെ ഇതിന്റെ നമുക്ക് വയറ് ചാടിയാലും ഇത് അറിയില്ല, കാരണം ഇതിന്റെ ഉള്ളിൽ കുറച്ച് സൈഡില് കുറച്ച് പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിൽ. അപ്പൊ നമുക്ക് വയററിയില്ല. അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ എൻ്റെ തയ്യൽ മെഷീനിലെ സൂചി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, പുതിയ സൂചി ഇട്ടിരുന്നു. എന്നാലും സ്റ്റിച്ച് അങ്ങോട്ട് റെഡി ആവുന്നില്ല. അത് കാരണം ഞാൻ കൈകൊണ്ടാണ് തുന്നിയത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ നേരെ നോക്കിയറിയാം നിങ്ങൾക്ക് കൈകൊണ്ട് തുന്നിയ സംഭവം, അടുത്തടുത്തല്ല തുന്നിയത്. കണ്ടോ, സ്റ്റിച്ച് ഇത്തിരി അകന്നകന്നുണ്ടോ? അത് ഞാൻ കൈകൊണ്ട് ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത കാരണം കേട്ടോ. അത് തന്നെ അതിന് വില കൂടും. അങ്ങനെ അപ്പൊ എന്തായാലും സംഭവങ്ങളൊക്കെ പിന്നാലെ കാണിക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.
ആ സമയം ഓർത്ത് ഞാൻ ഇതിൻ്റെ സ്റ്റിക്കറൊന്നും പറിച്ച് കളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇതൊക്കെ പറിച്ച് കളയട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇത് പറിക്കാൻ എൻ്റെ കുട്ടി നഖങ്ങൾ തന്നെ ധാരാളമായി ഞാൻ കണക്കാക്കുന്നു. ഇത് തുറന്നേക്കാം. ആ യെസ്, ചിലരിതാ ഇങ്ങനെ പറിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ എന്തെങ്കിലും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, വല്ല കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ക്ഷമാപൂർവ്വം ഈ സ്റ്റേപ്ലെയർ അകത്തെടുത്ത് ഈ സ്റ്റേപ്ലെയറും പറഞ്ഞ് ഇതാ ഈ സ്റ്റേപ്ലെയർ പതുക്കെ ഊരിയാൽ മതി, നമുക്കൊരു ധൃതിയില്ല. അപ്പോൾ അതാ അങ്ങനെ ഊരി കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്റ്റേപ്ലെയറും നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, 1 2. അങ്ങനെ അപ്പം എന്തായാലും ഈ എന്നെ കാണാണ്ടോ? അപ്പം എന്തായാലും ഇനി ബാക്കി വിവരങ്ങൾ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. ഞാനത് പെട്ടെന്ന് മറന്നുപോയി, അത് കാരണം ഞാൻ കാണിച്ചതാണ്. അങ്ങനെ ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും അമ്മ കെട്ടിലോട്ട് മാറി. ഇനി നമുക്ക് എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ളതെന്ന് നോക്കാം. ഞാൻ ഒരു കിണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ കിണ്ണെടുത്തിട്ടുണ്ട്, നമുക്ക് ഇതിലോട്ട് ഇഡ്ഡലി വെച്ചേക്കാം. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്.
രണ്ടെണ്ണം വെച്ചു. ഞാൻ മൂന്നെണ്ണം കഴിക്കും. രണ്ടാമത്തെ ട്രിപ്പ് വന്ന് ഒരെണ്ണം എടുക്കാവേ. ചട്നി എടുത്തു, സാമ്പാർ ഒഴിച്ചു. അങ്ങനെ ഇനി ഞാൻ ഇത്തിരി വെള്ളമൊക്കെ കുടിക്കട്ടെ. വെള്ളം കുടിച്ചില്ല രാവിലെ, കുറച്ച് കുടിച്ചാൽ മതി, ഒരുപാട് ഒറ്റയടിക്ക് കുടിക്കണ്ട. ഞാൻ അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ബാക്കി വന്ന മാവുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വന്ന മാവ് കൊണ്ട് ദോശ പരത്തിയതാണ്. പിന്നെ അമ്മ ഇവിടെ ഇല്ലാത്ത കാരണം കുറച്ച് കരിഞ്ഞ പോലെയായി. പക്ഷെ നല്ലതാ. മറ്റേ സൈഡ് ഫ്രഷാണ്, അത്ര ആയിണ്ടാവില്ല. ഞാൻ അപ്പോഴേക്കും വന്ന് തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പൊട്ടിക്കാം. ഞാൻ ഒരു ദോശ ലവറായി കാരണം. ഓക്കെ, ഓ ഒരു ചന്ദ്രനെ പോലെ കിട്ടി. ബാക്കി ദോശ ഒരു ചന്ദ്രനെ. അപ്പോൾ അത് ഈ സൈഡിലോട്ട് വെക്കാം. ഇനി നമുക്കെന്തായാലും ഇത് കഴിച്ചേക്കാം കേട്ടോ. ചായ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. കപ്പെടുത്ത് നോക്കാം. സായ നല്ലൊരു സായ വേണം.
ചായ മധുരമില്ല പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചായ മധുരമുള്ള വെറുതെ എന്തിനാ കുടിക്കുന്നേ? അപ്പോൾ ഇതാ കപ്പ അവിടെ തന്നെ വെച്ച് നമുക്ക് ദോശ പടയ്ക്കാം. ദോശയില്ല, ഇഡ്ഡലി പടയ്ക്കാം.
അങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ റെഡിയായി ഒരു ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്. ഇതാണ് എൻ്റെ ഡ്രസ്സും മേക്കപ്പൊക്കെ. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, പിന്നാലേക്ക് പൊട്ടും കുറിയും തൊട്ടു, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു കേട്ടോ. എൻ്റെ മുഖം ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നല്ല കാര്യമായിട്ട് അങ്ങോട്ട് ഹൈലൈറ്റ് ആവും. പിന്നെ എനിക്ക് ഹൈലൈറ്റ് ആവുന്നല്ല, ബ്രൈറ്റ് ആവും കേട്ടോ. പിന്നെ ഒന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യണ്ട. പിന്നെ കല്യാണത്തിന് അവിടെ ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഏകദേശം പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല ഡാൻസിൻ്റെ, കാരണം ഞാനതങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആ മൊമെൻറ്റിലായിപ്പോയി. പിന്നെ വീഡിയോ എടുത്ത കോപ്പി റൈറ്റും വരണ്ടെന്ന് വെച്ചു. മെയിൻ കാരണം അതല്ല, ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് ഇരിക്കണ്ടായിരുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഡാൻസ് കുറച്ച് കുറച്ചേ കാണുള്ളൂ. പിന്നെ ഫ്രണ്ടിലുള്ള ആൾക്കാരൊക്കെ ഫോൺ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ബാക്കിലിരുന്ന് അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ അത് അവരുടെ പ്രൈവസി അല്ലേ.
അയ്യോ നിലത്ത് പോവോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡിൻ്റെ സെക്ഷനിലോട്ട് എത്തിയിട്ടോ. നമ്മൾ ഏകദേശം ഒരു മൂന്നാമത്തെ എങ്ങാണ്ട് പന്തിയിലാണ് ചെന്നിരുന്നത്.
അമ്മയുടെ ശർക്കര വരട്ടി വലുതാ. എങ്ങനെ കഴിക്കും?
അപ്പോൾ ദാ ഫുഡൊക്കെ വിളമ്പി, നല്ല ഫുഡായിരുന്നു. പിന്നെ അതിലും സ്പെഷ്യൽ എന്ന് പറയുന്നത് മേശയെക്കാട്ടും വലിയ ഇലയായിരുന്നു കേട്ടോ. നമുക്കൊക്കെ വലിയ ഇലകളാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കറിയൊക്കെ വിളമ്പുമ്പോൾ നമ്മുടെ മേത്തേക്ക് പോവോ, അല്ലെങ്കിൽ ചോറ് വിളമ്പുമ്പോഴൊക്കെ മേത്തേക്ക് പോവുമെന്ന്. ചോറ് വിളമ്പുമ്പോഴൊക്കെ ഞാൻ എല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുമായിരുന്നു. കാരണം ചെരിവുള്ള കാരണേ വിളമ്പണവർക്ക് കുറേ വിളമ്പാണ്ടാവും, അവർക്ക് ശ്രദ്ധിച്ച് വിളമ്പാൻ പറ്റിയില്ലെങ്കിലോ. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. കായ വറുത്തത്, ശർക്കര വരട്ടി, പുളിഞ്ചി, സസ്യാഹാരമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ പായസം 2 തരം ഉണ്ടായിരുന്നു, പാലട ഉണ്ടായിരുന്നു, പരിപ്പും ഉണ്ടായിരുന്നു. ഞാൻ ഒരു പരിപ്പ് പ്രഥമന്റെ പ്രിയയായ കാരണം കൊണ്ട് തന്നെ ഞാൻ പരിപ്പുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഗ്ലാസ് പരിപ്പ് പായസത്തിന് വേണ്ടി ഒഴിച്ചിടുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ ഞാൻ പരിപ്പ് കുടിച്ചു. പിന്നെ കുറച്ച് പാലടയും ടേസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാനും ഉണ്ണിയും അച്ഛനും അമ്മയും കൂടിയാണ് പോയത്. തിരിച്ചും ഓട്ടോറിക്ഷയിൽ തന്നെ. അമ്മ പറഞ്ഞു അത്ര ദൂരമൊന്നും നടക്കാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞു തിരിച്ചും ഓട്ടോറിക്ഷയിൽ തന്നെ വന്നു കേട്ടോ. നമ്മളിതാ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ നാളെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വരേക്കും വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.